നാൻസി സെബാസ്റ്റ്യൻ. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയുടെ വകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മക്കൾ സാന്ദ്ര സെബാസ്റ്റ്യൻ, സയന സെബാസ്റ്റ്യൻ. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് നാലാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ ഉണ്ടായ കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ ഞങ്ങളുടെ വീട്ടിൽ ഞാനും എൻ്റെ ഭർത്താവും കൂടെ ആ വീട്ടിൽ കയറിയാൽ അലമ്പായിരുന്നു. എന്നാത്തിനാ വഴക്കുണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ ഞങ്ങൾ തമ്മിൽ അവിടെ ഒരുമിച്ചിരുന്നാൽ വഴക്കുണ്ടാക്കും. പിന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞ് പഠിത്തം കഴിഞ്ഞ ഉടനെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുമ്പം ഇനി ഓരോ പ്രശ്നം എൻ്റെ ഭർത്താവിന് ആ വീട്ടിൽ കയറി കഴിയുമ്പം എപ്പോഴും ചൊറിച്ചില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു രോഗവും ഇല്ല. പക്ഷേ ഒരു വീട്ടിൽ കയറി ആ ചൊറിച്ചിൽ കാരണം ആ മനുഷ്യന് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം കൂടി ജോലിയില്ല, എനിക്കും ജോലിയില്ല, എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും പറഞ്ഞു ഞാൻ കാരണം ആ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു ഞാൻ എന്തിനാ ഇനിയും ജീവിക്കുന്നേ, മരിക്കാന്നോർത്തു. അപ്പം ഈ പിള്ളേരൊന്നും അടുത്തില്ല, നിങ്ങൾ പഠിക്കുക. അപ്പം തന്നെ മരിച്ചാൽ ഈ കടമെല്ലാം ആര് കൊടുക്കും, ഈ പിള്ളേരെ എല്ലാവരും കൂടെ ഉപദ്രവിക്കത്തില്ലേ എന്ന് പേടിച്ചിരുന്നപ്പോൾ എൻ്റെ അമ്മ എപ്പോഴും എന്നോട് പറയും കൃപാസനത്തിൽ പോകണം, പ്രാർത്ഥിക്കണം, എല്ലാം മാറും, അവിടെ ചെന്നാൽ മാറുമെന്ന്. പക്ഷേ എനിക്ക് ഒരിക്കലും ഇവിടെ വരാൻ സാധിച്ചില്ല. എനിക്ക് വണ്ടിക്കൂലി പോലും ഇല്ല ഇവിടെ വരാൻ, എനിക്ക് തന്നെ വരാൻ അറിയത്തില്ല, എന്നെ കൊണ്ടുവരാൻ ആരുമില്ല. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നെ ബാബുച്ചേറിനും അമ്മളെയും കൂടെ ജൂലൈ ഇരുപത്തെട്ടാം തീയതി ഇവിടെ എന്നെ കൊണ്ടുവന്നു. ഞാൻ അമ്മയുടെ ആ മുമ്പിലിരുന്ന് ഞാൻ അമ്മയോട് ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്കറിയത്തില്ല എന്നാ പ്രാർത്ഥിക്കണം, ഞാൻ ഒരുപാടിരുന്ന് കരഞ്ഞു. ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയി. ഇപ്പം ഉടമ്പടി എടുക്കുന്നത് എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ അമ്മയോട് ഇപ്പം എൻ്റെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചു. പറഞ്ഞു ഇവിടെ മാതാവുണ്ടല്ലോ, പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നതെന്ന് ചോദിച്ചു. അന്നേരം എനിക്ക് തന്നെ വരാനും അറിയത്തില്ല. അപ്പം ഞാൻ ഇവിടുന്ന് ആ നടയിൽ ഇറങ്ങിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എൻ്റെ ഭർത്താവിനെ ഞാൻ നിർബന്ധിക്കത്തില്ല, പക്ഷെ എൻ്റെ ഭർത്താവ് എന്നെ ഇവിടെ കൊണ്ടുവരണം, അമ്മ അതിനുള്ളൊരു വഴി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. പിറ്റേ ആഴ്ചയിൽ അടുത്ത വെള്ളിയാഴ്ച വ്യാഴാഴ്ച ആയപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു വിഷമം, ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല, വിഷമങ്ങൾ കൂടി വരുക, ഞാൻ എന്നാ ചെയ്യും, ജീവിക്കണോ എന്നറിയത്തില്ല. അപ്പം അതിനു മുമ്പ് ഞാൻ ജൂ ജൂൺ മാസം ജൂൺ മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു ദിവസം ഇങ്ങനെ മരിക്കാന്നിങ്ങനെ ഓർത്തോണ്ട് ഞാൻ യൂട്യൂബിൽ ചുമ്മാ ഇങ്ങനെ നോക്കിയപ്പോൾ അച്ഛൻ്റെ ഒരു ധ്യാനം കണ്ടു. ഞാൻ ആ ധ്യാനം കൂടിയപ്പം ഞാൻ ഓർത്തു ഞാൻ എന്തിനാ മരിക്കുന്നേ, എനിക്ക് എൻ്റെ ഈശോ ഉണ്ടല്ലോ എന്നോർത്ത് ഞാൻ ആ ധ്യാനം കൂടി ധ്യാനം കൂടിയപ്പം അത് കഴിഞ്ഞ് എനിക്ക് ശക്തി കിട്ടി. ഞാൻ ആ ഒരു മാസം ഞാൻ ഈ ഉടമ്പടി ജീവിതം നയിച്ചു. ഞാൻ എൻ്റെ പാപങ്ങളെല്ലാം എല്ലാം വെറുത്തുപേക്ഷിച്ചു. ഞാൻ എന്നും ബൈബിള് വായിക്കാൻ തുടങ്ങി. പറ്റുന്ന ദിവസം എല്ലാം ഞാൻ കുർബാനയ്ക്ക് പോയി. അങ്ങനെ ഒരു ഒന്നൊന്നര മാസം ഞാൻ നോക്കിയിട്ടാണ് എനിക്ക് ഇവിടെ വരാൻ പറ്റിയത്.
അന്ന് ആ അവരെന്നെ കൊണ്ടുപോയി കഴിഞ്ഞ് എൻ്റെ ആ വ്യാഴാഴ്ച ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ കൊച്ചവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഓർത്തു അവളെ അവളെയും വിളിച്ചുകൊണ്ട് എങ്ങനെയാലും ഇവിടെ വരാം ആരോടേലും ചോദിച്ചിട്ട് എന്നോർത്തോണ്ട് അടുത്തുള്ളൊരു ചേച്ചി സാലിമ എന്ന് പറഞ്ഞ ചേച്ചി ഉടമ്പടി എടുത്ത. അപ്പം അമ്മ എപ്പോഴും പറയും കൊച്ചവിടെ പോ എന്ന്. അന്നേരം ഞാൻ അവരോട് ചോദിച്ചു എങ്ങനെയാ പോകുന്നേ? അപ്പം എൻ്റെ ഞാൻ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചപ്പോൾ ആരുമില്ല എൻ്റെ കൂടെ വരാൻ. അപ്പം ഞാൻ അവരോട് ഇങ്ങനെ ചോദിക്കുന്ന കേട്ടപ്പോഴത്തേക്കും എൻ്റെ ഭർത്താവ് തന്നെ എന്നോട് പറയാ, നീ എന്തിനാ അവരോട് ഇവരോടൊക്കെ ചോദിക്കുന്നത്, ഞാനില്ല നിന്നെ കൊണ്ടുപോകാൻ, ഞാൻ നിന്നെ കൊണ്ടുപോകാമെന്ന്. ഞങ്ങൾ വെള്ളിയാഴ്ച രാവിലെ ഞാനും എൻ്റെ രണ്ടാമത്തെ കൊച്ചും ഭർത്താവും കൂടി ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. അപ്പൊ കൊച്ചിന് ഞാൻ ഉടമ്പടി എടുക്കാൻ കയറിയപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു, അമ്മേ എൻ്റെ പരീക്ഷ, അവള് ബി എസ് സി കാർഡിയൊക്കെ പഠിക്കുക. അവൻ പറഞ്ഞു, അമ്മേ പരീക്ഷ ഭയങ്കര പാടായിരുന്നു അമ്മേ, ഞാൻ ജയിക്കത്തില്ല, എന്നെ ഒന്നും പറയല്ലേ, എല്ലാവർക്കും പാടായിരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ ഞാൻ ഉടമ്പടി എടുക്കാൻ പോവാ, കൊച്ചി ഇവിടെ ഇരുന്ന് അമ്മയോട് പറ, അമ്മ അത് സാധിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കയറിപ്പോയി ഉടമ്പടി എടുത്ത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഇവിടെ വന്ന് നിന്നപ്പം എനിക്കൊരു കരണ്ടടിക്കുന്ന പോലെ ഒരു അനുഭവം ഉണ്ടായി. ആ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് തലവേദന ഉണ്ട്. അഞ്ച് വർഷമായിട്ട് ഞാൻ രണ്ട് ഗുളിക കഴിച്ചാലാണ് ഞാൻ രാത്രി കിടന്നുറങ്ങുന്നേ. തലവേദന കൂടിയാ ഇഞ്ചക്ഷൻ എടുക്കാതെ എൻ്റെ തലവേദന മാറത്തില്ലായിരുന്നു, അതുപോലെ തലവേദനയായിരുന്നു. ആ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് ഈ സമയം വരെ ആ തലവേദന ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടാഴ്ച ഇങ്ങനെ ഈ നമ്മുടെ ഉടമ്പടി ജീവിതം ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഞാൻ പെട്ടെന്ന് ഉറക്കം വന്ന് ഞാൻ കിടക്കാൻ പോയി. ഞാൻ അവിടെ കിടന്ന് ഇങ്ങനെ ഒന്ന് മയങ്ങി വന്നപ്പോഴത്തേക്കും എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഞാൻ എൻ്റെ അടുക്കളയിലിരിക്കുന്നു. അപ്പം എൻ്റെ ഭർത്താവ് എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. അന്നേരം ഈ ഞങ്ങളുടെ കതകിനൊരു നേരത്തെ കതകിനൊരു ഒരു വിടവുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കട്ടിൽപ്പടിയിൽ ഇങ്ങനെ ഇരിക്കുമ്പം ഒരാൾ മുറ്റത്തോട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ നോക്കിക്കൊണ്ട് നടന്നു പോവുക. അപ്പം ഞാൻ ഓർത്ത് ഇതാരാ ഇതിലെ നടക്കുന്നേ? അപ്പം ആ രൂപം കുറച്ച് എന്നെ നോക്കും, അങ്ങോട്ട് നടക്കും, തിരിച്ച് നടക്കും. എന്നിട്ട് ആ വിടവിൻ്റെ ഇടയ്ക്കോടെ ഒരു കമ്പകത്തോട്ട് ഇങ്ങനെ ഇട്ട് കുത്തുക. അപ്പം എൻ്റെ ഭർത്താവ് ആ കമ്പയെ പിടിച്ചപ്പോഴത്തേക്കും ആ കതക് അങ്ങ് മറിഞ്ഞു പോയി. അപ്പോൾ ഒരു ചീഞ്ഞളിഞ്ഞ മുഖമുള്ള ഒരു രൂപം എൻ്റെ മുമ്പിൽ വന്ന് നിന്നു. ഞാൻ ഉടമ്പടി ഉപ്പെടുത്തിടുന്നതും കണ്ടു, അത് അലിഞ്ഞു പോകുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. അത് അങ്ങനെ കണ്ടേ പിന്നെ എൻ്റെ കുടുംബത്തിൽ ഇതുവരെ അലമ്പോ വഴക്കോ ഒന്നുമില്ല. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇതുവരെ ആ കുടുംബ പ്രാർത്ഥന മുടങ്ങുമോ ഒന്നും ചെയ്തിട്ടില്ല. സമാധാനമുണ്ട് ഇപ്പം വീട്ടിൽ. പിന്നെ എൻ്റെ കൊച്ചിൻ്റെ മാർക്കിൻ്റെ കാര്യം പറഞ്ഞില്ലേ, റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടി. എല്ലാ പിള്ളേർക്കും മാർക്ക് കുറവ്, രണ്ട് മൂന്നെണ്ണം എല്ലാം പോവുകയൊക്കെ ചെയ്തു. പക്ഷെ അവൾക്ക് മാത്രം ഡിസ്റ്റിങ്ഷൻ നൽകി അമ്മ അനുഗ്രഹിച്ചു. അതുപോലെ എൻ്റെ ഇളയ കൊച്ച്, ചെറുക്കൻ കൊച്ചുണ്ട് ഒരെണ്ണം, അത് പഠിക്കത്തില്ല, പഠിക്ക വീട്ടിൽ വന്നൊന്നും വായിക്കത്തൊന്നുമില്ല. അപ്പോൾ അവൻ പ്ലസ് വണ്ണിന് മാർക്ക് കുറവായിരുന്നു. അപ്പോൾ ലാസ്റ്റ് പരീക്ഷയ്ക്ക് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ അവൻ പരീക്ഷയ്ക്ക് പോകും, അപ്പോൾ എന്നും തൈലം തേച്ച് അവനെ വിടുന്നേ. അമ്മയോട് പറഞ്ഞു, അമ്മേ അമ്മ കൂടെ ഇരുന്ന് അവൻ്റെ കൂടെ ഇരുന്ന് പരീക്ഷ എഴുതണം, അല്ലാതെ അവൻ ജയിക്കത്തില്ല. അമ്മ അവൻ്റെ പേപ്പർ നോക്കണമെന്ന് പ്രാർത്ഥിച്ച് വിട്ടു. അവന് ജയിക്കുമെന്ന് വിചാരിച്ച് അവനെ നല്ല മാർക്ക് കൊടുത്ത അമ്മ അവനെ രക്ഷി സഹായിച്ചു. അതുപോലെ എൻ്റെ മൂത്ത കൊച്ചിന് ജോലിക്ക് കയറാൻ പറ്റത്തില്ല. അവൾ ബി എസ് സി പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ അവൾ ഡൽഹിയിലാണ്, അവളും ഭർത്താവും കൂടെ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് അസുഖം ഉണ്ടായി. അതിൻ്റെ കൂടെ ജോലിക്ക് കയറാൻ പറ്റുന്നില്ല, സർട്ടിഫിക്കറ്റ് കിട്ടാതെ കിട്ടത്തില്ലെന്ന് പറഞ്ഞു. സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഉടനെ എങ്ങും കിട്ടത്തില്ലെന്ന്. അപ്പോൾ അവൾ എന്നും കരച്ചില്ല, അമ്മേ ഞാനിവിടെ ഇരുന്ന് മടുത്തു, എനിക്ക് അസുഖമാണ്, ഞാൻ അങ്ങോട്ട് വരുവാന്ന്. അപ്പോൾ പൈസ അയച്ചു കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് വരാൻ പറയാനും പറ്റത്തില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്ന് നിന്നപ്പോഴത്തേക്ക് അവരോട് അവളോട് അവർ പറഞ്ഞു സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് നല്ലൊരു ആശുപത്രിയിൽ അവൾക്ക് ജോലി കിട്ടി. അതുപോലെ നോമ്പിൻ്റെ സമയത്ത് എനിക്ക് രണ്ടാമത് ഞാൻ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ പിന്നെ എനിക്ക് ദുരിതങ്ങളേ ഉള്ളായിരുന്നു. എന്നും എന്നും ഓരോ പ്രശ്നങ്ങളും ഓരോ വിഷമങ്ങളും രോഗങ്ങളും എല്ലാമായിരുന്നു. അപ്പം ലാസ്റ്റ് നമ്മുടെ ഈസ്റ്ററിൻ്റെ അന്ന് എൻ്റെ ഭർത്താവ് രാവിലെ കൂട്ടുകാരും കൂടി അങ്ങ് പോയപ്പോഴത്തേക്ക് ഞാൻ ഈ പിള്ളേരോട് പറഞ്ഞു, അച്ചാച്ചിക്ക് എന്തോ ഒരു അപകടം വരാൻ പോവുക, എന്നാന്നറിയത്തില്ല, എന്തോ ഒന്ന് സംഭവിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഉച്ചയായപ്പോഴത്തേക്ക് ഭർത്താവ് കയറി വന്നു. എന്നിട്ട് കിടന്ന് ഉറങ്ങു ഉറങ്ങുവാ. അന്നേരത്തെ ഈ കൊച്ചിനെ ഒന്ന് അമ്മയുടെ വീ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകണമായിരുന്നു. അന്ന് വൈകിട്ട് ആ കൊച്ചിന് പോകണം. അന്നേരത്തേക്ക് ഞങ്ങൾ എന്നാൽ ഞാൻ അവളെയും കൊണ്ട് പോകാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിലോർക്കും ഒരു ഒരു മുറി കണ്ടു. ആ മുറിയിലൊരു കട്ടിലേൽ എൻ്റെ ഭർത്താവ് ഇരിക്കുന്നു. അപ്പം ഞാൻ ഓർത്ത് എന്തോ പറ്റി. അപ്പം ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ ഭർത്താവിനെ ആശുപത്രിയിലായിരിക്കും കാണുന്നത്, എൻ്റെ വീട്ടിലായിരിക്കും വരുന്ന ഓർത്തുകൊണ്ട് ഞാൻ അങ്ങനെ തോന്നി എനിക്ക്. എന്നിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. ഞാനും കൊച്ചും കൂടെ വീട്ടിൽ ചെന്ന് കയറിയപ്പോഴത്തേക്കും എന്നെ പെട്ടെന്ന് വിളിക്കുക, ജാൻസ് മോളെ എൻ്റെ ദേഹം മൊത്തം ചൊകരിയാടി, എന്നാ പറ്റിയെന്ന് അറിയത്തില്ല, നീ ഒന്ന് ഓടി വരാവോ, ഞാൻ ആശുപത്രിയിലാന്ന്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ കണ്ട അതേ മുറിയിൽ എൻ്റെ ഭർത്താവ് കിടക്കുക. ഞാൻ ഇരിക്കുന്നതാ കണ്ട, പക്ഷേ അതേ മുറി ഞാൻ കണ്ടിട്ട് പോലുമില്ല. ആ മുറി ആ മുറി കിടക്കുക. പിന്നെ അവർ പറഞ്ഞ് പെ ബോധമില്ലായിരുന്നു, എന്നാ പറ്റിയെന്ന്. കുറേ നേരം ആ വീട്ടിൽ കിടന്ന് ഒത്തിരി ചൊകര പോയി. അയൽവക്കത്തുള്ള ഒരു ചേട്ടന പിള്ളേരാ എടുത്തോണ്ട് പോയത്. എങ്ങനെയോ ഇറങ്ങിപ്പോയെന്നാ പറഞ്ഞത്. അമ്മ മാതാവ് എഴുന്നേപ്പിച്ച് വിട്ടു. ആരും വീട്ടിലില്ലായിരുന്നു. ഒമ്പത് സ്റ്റിച്ച് ഉണ്ടായിരുന്നു നെറ്റിയേല്. എന്നിട്ട് മെഡിക്കൽ കോളേജിന് പോകാൻ പറഞ്ഞു. ഞാൻ തന്നെയുള്ളൂ. ആംബുലൻസിൽ കയറി ഞാൻ പെട്ടെന്ന് പോയി. കൊച്ചിന് പോകേണ്ടത് കൊണ്ട് കൊച്ചിനെ വീട്ടിലോട്ട് വിട്ടു. ഞാൻ അവിടെ ചെന്ന് സ്റ്റിച്ച് ഇടാൻ വേണ്ടി രാത്രിയായപ്പോൾ സ്റ്റിച്ച് ഇടാൻ നോക്കിയപ്പോഴത്തേക്കും അന്ന് ഒത്തിരി അപകടം ഉണ്ടായിരുന്നു. എല്ലാം ഈ മുഖത്താ ഓരോരുത്തരുടെ. അപ്പം അവരെല്ലാം കിടന്ന് പൊളയുക കരയുക ഈ സ്റ്റിച്ച് ഇടുമ്പം. അപ്പം എൻ്റെ ഭർത്താവിൻ്റെ സ്റ്റിച്ച് ഇടാൻ നേരത്തെ ഞാൻ മാത്രം ഉണ്ട് അടുത്ത്, ഒന്ന് പിടിക്കാനാണേലും ആരുമില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ ചൊകരി ഇങ്ങനെ ഒഴുകുക. അപ്പം ആ സ്റ്റിച്ച് ഇടുന്നിടത്ത് ഇങ്ങനെ കരയുണ്ട്, ഈ തട്ടാൻ തുടങ്ങി. അപ്പം ആ ഡോക്ടർ പറഞ്ഞു അനങ്ങിയാൽ അത് ഇടത്തില്ല, അത് നല്ല മുറിവാ, അതുകൊണ്ട് അത് അനങ്ങാതിരിക്കണം. അപ്പം ഞാൻ നോക്കുമ്പം എന്നിട്ട് ഞാൻ ഈ കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അത് മുഖത്തോട്ട് വെച്ചിട്ട് എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ ഈ എൻ്റെ ഭർത്താവ് അറിയല്ലേ ഈ വേദന, അമ്മയൊന്ന് ഉറക്കിത്തരണേ, അല്ലെങ്കിൽ എന്നാ ചെയ്യും സ്റ്റിച്ച് ഇടാന്ന്. അത് പറഞ്ഞു തീർന്നില്ല. ആ സ്റ്റിച്ച് ഇട്ടതോ ഒന്നും ആ ഭർത്താവ് അറിഞ്ഞില്ല, ഒരു വേദനയും എടുത്തില്ല. തിരിച്ച് ഏഴ് ദിവസം കഴിഞ്ഞ് സ്റ്റിച്ച് എടുക്കാൻ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അതിന് പൈസ ഇല്ല, എങ്ങനെ കൊണ്ടുപോകും? മെഡിക്കൽ കോളേജ് വരെയും പോണ്ടേ. അത് ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഏഴാം ദിവസം ആ സ്റ്റിച്ച് തന്നെ താഴെ പോയി. എല്ലാം ഒന്നിനും ആശുപത്രി പോകേണ്ടി വന്നില്ല. പിന്നെ ആത്മീയമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പള്ളിയിൽ, കൊറോണ കഴിഞ്ഞ പിന്നെ പള്ളിയിൽ അങ്ങനെ വല്ലപ്പോഴുമാണ് പോകുന്നത്. ഞായറാഴ്ച തന്നെ പോകാതിരിക്കുന്ന ദിവസം ഉണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തേ പിന്നെ ഞാൻ എന്നും പള്ളിയിൽ പോകും. പറ്റുന്ന എല്ലാ ദിവസവും എനിക്ക് രോഗം വന്ന് അതുപോലെ എഴുന്നേക്കാൻ മേലെങ്കിൽ മാത്രമേ ഞാൻ പള്ളിയിൽ പോകാത്തുള്ളൂ. ബൈബിൾ ഒരു പ്രാവശ്യം വായിച്ചു തീർന്നു, രണ്ട് എന്നും സ്ഥിരമായിട്ട് വായിക്കും. അതുപോലെ കാരുണ്യ പ്രവൃത്തി എല്ലാ മാസവും ഇവിടെ വന്ന് ഞാൻ പത്രം മേടിക്കും. മേടിച്ച് എല്ലായിടത്തും കടകളിലും വീടുകളിലും പള്ളികളിലും എല്ലാം കൊണ്ട് കൊടുക്കും. അതുപോലെ തന്നെ എനിക്ക് ഈ രണ്ട് മാസം ഞാൻ മേലാതെ കിടന്നുപോയി. എനിക്ക് എൻ്റെ അഞ്ച് ഡിസ്ക് ഇവിടുന്ന് പെടലിയുടെ തെന്നിപ്പോയിട്ട് എനിക്ക് കിടക്കത്തില്ലായിരുന്നു, ഇരിക്കത്തില്ലായിരുന്നു, എനിക്ക് എഴുന്നേറ്റ് നിൽക്കത്തില്ല. അപ്പോൾ ഡോക്ടർ ഒരു പ്രാവശ്യം നേരത്തെ ഉണ്ടായത്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു, ഇനി ഉണ്ടായാൽ നിങ്ങൾ എഴുന്നേറ്റ് നടക്കത്തില്ലെന്ന് പറഞ്ഞായിരുന്നു. അണ്ട് എൻ്റെ ഈ ഇടത് കൈ മൊത്തം വേദനയായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ വണക്കമാസം മൊത്തം ഞാൻ കട്ടിലേ കിടന്നോണ്ടാ കൂടിയത്. എനിക്ക് എഴുന്നേറ്റ് ഇരിക്കത്തില്ലായിരുന്നു, ഞാൻ കിടന്നു പോയി. അപ്പം ഞാൻ ഉടമ്പടി പുതുക്കേണ്ട സമയം കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുമ്പോട്ട് പോയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ ഈ ഇങ്ങനെ കിടന്ന എന്നാ ചെയ്യും, ഞാൻ എന്നാണല്ലോ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വരുവാ, അമ്മ എന്നെ കാത്തോണം. അപ്പം ഞാനും എൻ്റെ ഭർത്താവും കൂടെ ബൈക്കിനാണ് വരുന്നേ, ആക്റ്റീവയ്ക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ ഇതേ ഉള്ളു വഴി, ഞാൻ വരുവാ, അമ്മ എന്നെ കാത്തോണം എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്നു. എനിക്ക് ഒരു കുഴപ്പവും കൂടാതെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി തിരിച്ചു പോകാൻ പറ്റി. അത് കഴിഞ്ഞ് ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ ഇനി മരുന്ന് മേടിക്കാൻ പോകത്തില്ല, ഞാൻ പതിനഞ്ച് ദിവസമേ മരുന്ന് കഴിച്ചുള്ളൂ. ഞാൻ പറഞ്ഞു, ഇനി ഞാൻ മരുന്ന് കഴിക്കാൻ പോകത്തില്ല, ഞാൻ എന്നും വിശുദ്ധ ബലിയർപ്പിക്കും, വിശുദ്ധ കുർബാന സ്വീകരിക്കും, ഇതാ എൻ്റെ മരുന്ന്. എന്നെ അമ്മ എഴുന്നേപ്പിച്ച് നടത്തണം, എന്നെ എൻ്റെ അമ്മയെ അപ്പയും കൂടെ താങ്ങിയാൽ മതി, ഞാൻ ഇനി മരുന്ന് മേടിക്കാൻ പോകത്തില്ല, എനിക്ക് മരുന്ന് മേടിക്കാൻ പോകാൻ പൈസ ഇല്ല. എൻ്റെ കൂട്ടുകാർ ഇങ്ങോട്ട് ഒന്ന് രണ്ട് പേര് കൊണ്ട് തന്നാ ഞാൻ മരുന്ന് മേടിക്കാൻ പോയത്, അതുകൊണ്ട് എനിക്കിനിയും പറ്റത്തില്ല അമ്മേ, അതുകൊണ്ട് അമ്മ എന്നെ താങ്ങിക്കോണമെന്ന് പറഞ്ഞ് ഈ സമയം വരെ അമ്മ എന്നെ നടക്കുമെന്ന് പറഞ്ഞ് ഞാനാ ഇപ്പൊ എഴുന്നേറ്റ് നടക്കുന്നത്. ഞാൻ മരുന്നൊന്നും കഴിക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളായിരുന്നു. ഉടമ്പടി എടുത്തേ പിന്നെ ഞാനിപ്പോൾ ദേഷ്യപ്പെടത്തില്ല. എന്നാ വന്നാലും എനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടായാലും അമ്മ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്കത് സഹിക്കാൻ പറ്റും. അതുപോലെ ജപമാലയൊന്നും ചെല്ലത്തില്ല ഞാനിപ്പം. എനിക്ക് നിമിഷ ശകല നേരം കിട്ടിയാലും ഞാൻ എങ്ങനെയാണല്ലോ ഒരു സമ്പൂർണ്ണ ജപമാല ചെല്ലാതെ ഒരു ദിവസം പോലും കിടന്നുറങ്ങത്തില്ല. ജപമാല ചെല്ലും. അതുപോലെ തൈലം തൈലം പലർക്കും തേച്ച് കൊടുത്തിട്ട് ഒത്തിരി പേർക്ക് രോഗസൗഖ്യം കിട്ടിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഇത് കൂടെ കൊണ്ട് നടക്കും. തൈലവും ഉപ്പും എല്ലാം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. ഞാനത് ആർക്ക് അത്യാവശ്യം വന്നാലും അന്നേരം അതെല്ലാം അവർക്ക് തേച്ച് കൊടുക്കും, പ്രാർത്ഥിക്കും. ഇത്രയൊക്കെ അനുഗ്രഹം ഞങ്ങൾക്കും എൻ്റെ കുടുംബത്തിനും എനിക്കും നൽകിയ ഈശോയ്ക്കും തിരുക്കുമാ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
യോഹന്നാൻ പത്ത് പത്തില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. കർത്താവ് അരുളി ചെയ്യുന്ന ഈ തിരുവചനങ്ങളിലൂടെ നാം ഒന്ന് കടന്നു പോകുമ്പോൾ ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് സമൃദ്ധമായ ജീവനിലേക്ക് ഉടമ്പടി ഒരു കുടുംബത്തെ ഒന്നാകെ എടുത്ത് ഉയർത്തുക. തൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ ജാൻസി സെബാസ്റ്റ്യൻ തൻ്റെ മക്കളുമായിട്ട് വന്ന് നിന്ന് സാക്ഷ്യം പറയുമ്പോൾ വളരെ വ്യക്തമായിട്ട് പല കാര്യങ്ങൾ ഇവിടെ പങ്കുവച്ചു. ഇരുട്ട് നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ കുറേയേറെ വർഷങ്ങൾ, കാരണം എന്താണെന്നറിയില്ല, എന്നും അസ്വസ്ഥതകൾ മാത്രം കുടുംബജീവിതത്തിൽ. എന്നാൽ വിശുദ്ധ ഉപ്പ് ഇട്ട് പ്രാർത്ഥിക്കുന്നു, താനൊരു ദർ തനിക്കൊരു സ്വപ്നമുണ്ടാകുന്നു, അതോടുകൂടി അതെല്ലാം അലിഞ്ഞ് ഇല്ലാതായി എന്നാണ് നാം കേട്ടത്. ജീവനുണ്ടാകുവാനും സമർത്ഥമായി അത് ഉണ്ടാകുവാനും വേണ്ടി വന്ന കർത്താവ് എങ്ങനെയാണ് ജീവിതത്തിൻ്റെ മുരടിച്ച സാഹചര്യങ്ങളെ ജീവൻ തുടിക്കുന്നതാക്കി മാറ്റുന്നത്. പിന്നീട് ആ കുടുംബം സമ അഭിവൃദ്ധി പ്രാപിക്കുകയാണ്. തൻ്റെ അഞ്ച് വർഷത്തോളം തനിക്കുണ്ടായിരുന്ന, തന്നെ അലട്ടിക്കൊണ്ടിരുന്ന ഹെഡേക്ക് അത് പരിപൂർണമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മാറുന്നു. ഓരോരോ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. അപ്പോൾ ഈ മകളുടെ ജീവിതത്തിൽ തടസ്സങ്ങളായിട്ട് ഈ കുടുംബത്തിലേക്ക് നിന്ന ഓരോന്നും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ആ ഉടമ്പടിയിലൂടെ അതൊക്കെ വേറൊരു ദിശയിലേക്ക് മാറുകയാണ്. കർത്താവിൻ്റെ കരം പിടിച്ചുകൊണ്ട് നടക്കുന്ന ഓരോ ദിവസങ്ങളാവുകയാണ് പിന്നീട് തങ്ങളുടെ ജീവിതത്തിൽ ഉടമ്പടി ജീവിതം നയിച്ച് മുമ്പോട്ട് പോകുമ്പോൾ. അങ്ങനെ തൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. അത് ആ അതുണ്ടാകുന്നതിന് മുൻപ് തന്നെ ഈ മകൾ അതൊക്കെ കാണുന്നു എന്നുള്ളതാണ്. താൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു മുറി. എന്നാൽ ഈ മകള് ചെന്ന് കയറുന്നത് അതേ മുറിയിലേക്കാണ്, തന്നെ കാണിച്ച ആ മുറി, തൻ്റെ മനസ്സിൽ താൻ കണ്ട ആ മുറി. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഇത് വ്യക്തികൾ അവരുടെ തന്നെ ചിന്തകൾ ഇങ്ങനെ രൂപപ്പെടുത്തി ഉണ്ടാക്കുന്നതാണോ? അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ആർക്കെങ്കിലും വന്നാൽ ഈ സാക്ഷ്യം ഇപ്പോൾ ഇവിടെ ഇരുന്ന് കേൾക്കുന്നവരും ഇനി കേൾക്കുവാൻ പോകുന്നവരുമൊക്കെ അങ്ങനെ ചിന്തിച്ചാൽ അത് നമ്മ നാം ഓരോരുത്തരും ചിന്തിക്കുന്നത് മാത്രമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ മക്കളും ഈ കുടുംബവും രക്ഷപ്പെട്ടത്, ആ രക്ഷപ്പെടൽ കർത്താവിലൂടെയാണ് തങ്ങൾക്കുണ്ടായത്. അതിൻ്റെ അനുഭവ സാക്ഷ്യമാണ് അവർ നിറ കണ്ണുകളോടെ നിറ ഹൃദയത്തോടെ ഇവിടെ വന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പോഴത് തിരുത്തുവാൻ, അവരെ പറഞ്ഞ് തിരുത്തുവാൻ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് എന്താണ് എന്ന് അവരോട് ചോദിച്ചാൽ അവർക്ക് നൂറ് നാവാണ് നമ്മോട് അതിൻ്റെ കാര്യകാരണ സഹിതം ഓരോന്നും പറയുവാൻ. അത് അങ്ങനെ ഈശോ എങ്ങനെയാണ് കുടുംബജീവിതത്തെ കൂടുതൽ ഉന്മേഷമുള്ളതാക്കുന്നത്. തൻ്റെ മക്കളുടെ കാര്യവും ഒക്കെ ഓരോന്നോരോന്നിവിടെ ഈ മകൾ പറയുന്നുണ്ട്. എല്ലാറ്റിനും താൻ എങ്ങനെ വ്യക്തിപരമായി മാറി, രണ്ടാഴ്ചയിൽ കൂടുമ്പോഴുള്ള കുമ്പസാരം. അതുകൊണ്ടാണ് ഉടമ്പടി എന്ന് പറയുന്നത് നമ്മെ ഈശോയോടൊത്ത് ജീവിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്ന ഒരു വഴിയാണ്. വഴി ത വഴിയില്ലാത്തവൻ്റെ ജീവിതത്തിൽ വരുന്ന പുതിയ വഴികളാണ്. ഇസ്രായേൽ ജനതയുടെ ജീവിതത്തിൽ അവർക്കൊത്തിരിയേറെ പ്രതിസന്ധികളുണ്ടായിരുന്നു വാഗ്ദാന നാട് പ്രാപിക്കുന്നതിന്. ശത്രു രാജാക്കന്മാരുടെ ഉപദ്രവം അവർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ കവിഞ്ഞൊഴുകുന്ന ജോർദാൻ അതവർക്ക് കിടക്കണമായിരുന്നു. വീണ്ടും ജെറീക്കോ കോട്ട, ആ ജെറീക്കോ കോട്ടയുടെ സൈനിക ശക്തി, ഇതൊക്കെ അവർക്ക് അപ്രാപ്യമായിരുന്നു. എന്നാൽ സാക്ഷ്യപേടകം അതാണ് അവർക്ക് ബലം നൽകിയത്. ഇത് അമ്മയെയാണ്, വാഗ്ദാന പേടകം എന്ന അമ്മയുമായിട്ടാണ് നാം ഉടമ്പടി ജീവിതത്തിൽ യാത്ര നടത്തുന്നത്. ഇവിടെ നിന്ന് പോകുമ്പോഴേ ഈ മകൾ പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. താൻ ഇവിടെ വരുന്നതിന് മുൻപ് ഇനി മരിക്കാമെന്ന് വിചാരിച്ചു, ഇനി എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, താൻ മൂലമാണ് പ്രശ്നങ്ങളൊക്കെ കുടുംബത്തിലെങ്കിൽ താനങ്ങ് മരിച്ചേക്കാം. അപ്പോഴാണ് ഒരു സാക്ഷ്യം കയറി വരുന്നത് യൂട്യൂബിൽ. ഇങ്ങനെ അമ്മയാണ് നമുക്ക് ഇതൊക്കെ തന്നുവിടുന്നത്. അമ്മയ്ക്കറിയാം ഏത് കുടുംബത്തിൽ ഏതവസ്ഥയിലാണ് ഓരോ മക്കളുമുള്ളത്. അപ്പോൾ ആ മക്കളുടെ അടുത്തേക്ക് സാക്ഷ്യങ്ങളായിട്ട് അല്ലെങ്കിൽ ഉടമ്പടി ധ്യാനമായിട്ട് അമ്മ കടന്നു വരും. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ പിന്നീട് ഈ മകൾ കൂടുന്നതിനിടയാകുന്നു. ഒരു മാസം മുഴുവനും ഈ മകൾ ഒരുങ്ങുകയാണ് ഉടമ്പടി എടുക്കാൻ വരുന്നത്. അങ്ങനെയാണ് അതിന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുന്നത് വെർച്വൽ ഉടമ്പടി എന്നാണ്. അതായത് ഉടമ്പടി എടുക്കാതെ തന്നെ ഉടമ്പടി ജീവിതം നയിക്കുക. ആ ഒരു ഉടമ്പടി ജീവിതത്തിലൂടെയാണ് ഈ മകൾ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നതും ഇന്ന് ഇവിടെ വന്ന് ജീവൻ തുടിക്കുന്ന തൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്നതും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളെയും അറിയുന്ന ഒരു അമ്മയുടെയും ഈശോയുടെയും അടുത്താണ് നാം വന്നിരിക്കുന്നത്. അതിന് യാതൊരു മാറ്റവുമില്ല. തമ്പുരാൻ അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല. ഇവിടെ ഇരുന്ന് നാം പൊഴിക്കുന്ന ഓരോ കണ്ണുനീരും വിലയുള്ളതാണ്. അതുകൊണ്ട് നാം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ ഒത്തിരിയേറെ പേര് പ്രാർത്ഥിച്ചു കൂട്ടിയ ജപമാല മണികളുടെ ഒരു ആസ്തി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഒത്തിരിയേറെ ഉടമ്പടി ധ്യാനങ്ങൾ ഇവിടെ നടത്തപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വില നമുക്കുണ്ട്. അതാണ് നാം ഉടമ്പടി എടുക്കുമ്പോൾ നാം അയോഗ്യരാണെങ്കിലും അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയാണിത്. അമ്മ പ്രത്യക്ഷപ്പെടാൻ ഇടയായത് തന്നെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ നിരന്തരമായ പ്രാർത്ഥനയും ത്യാഗപൂർണമായ ജീവിതവുമാണ്. അതുകൊണ്ട് സ്വർഗം ഇവിടെ ഒരിക്കലും കതകടയ്ക്കില്ല. സ്വർഗം എന്നും ഈ ആലയത്തിന് മുൻപിൽ കതക് തുറന്നിടും. അത് അതിലൂടെയാണ് നാം ഒക്കെ നടന്ന് സ്വർഗത്തിലേക്ക് അടുക്കേണ്ടത്. ആ ഒരു ചിന്ത നമുക്കുണ്ടാകട്ടെ. കരങ്ങളടിച്ച് എല്ലാ നന്മകൾക്കും നമുക്ക് ഈ ദൈവത്തെ മഹത്വപ്പെടുത്താം. ആരാ